PAVARATTY തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി ഇന്നലകൾ കാണാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഫെബ്രുവരി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ജൂലൈ കാലഘട്ടത്തിൽ PAVARATTY പള്ളി വികാരിയായിരുന്ന ചുങ്കത്ത് വറതച്ചന്റെ കുറിപ്പുകളാണ് ഇന്നത്തെ പെരുന്നാൾ വിശേഷത്തിൽ പങ്കുവയ്ക്കുന്നത്. അക്കാലത്തെ പാവറട്ടിയിലെ സാമൂഹിക സംവിധാനങ്ങളിലേക്കും പള്ളി ചരിത്രത്തിലേക്കും വെളിച്ചം വീശുന്നവയാണ് ഗീവർഗീസ് കത്തനാരെന്ന് അറിയപ്പെട്ടിരുന്ന വറതച്ചന്റെ എഴുത്തും ഡയറി കുറിപ്പുകളും. വറതച്ചൻ വികാരിയായിരിക്കുമ്പോൾ പത്ത് വർഷം മാത്രം പ്രായമായിരുന്ന PAVARATTY ഇടവക ദേവാലയത്തിന്റെ കൃത്യമായ വിവരണം ഈ എഴുത്തുകളിൽ കാണാം. അക്കാലത്ത് ദരിദ്ര ഗ്രാമമായിരുന്ന പാവറട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമായ ഇടവക കൂട്ടായ്മയെക്കുറിച്ചും കൊവേന്ത പട്ടക്കാരുടെ വരവിനെക്കുറിച്ചും നടത്തിയ ദീർഘവീക്ഷണങ്ങൾ ഈ കുറിപ്പിലുണ്ടെന്ന് ചരിത്രകാരനായ റാഫി നീലങ്കാവിൽ പറഞ്ഞു. ചിറ്റാട്ടുകരയും ബ്രഹ്മംകുളവും കുറിപ്പുകളിൽ അതേ പേരിലാണെങ്കിലും പാവറട്ടിയെ പാരട്ടി എന്നാണ് എഴുതിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജൂലൈ പതിമൂന്നിന് വറതച്ചൻ PAVARATTY പള്ളി വികാരിയായിരിക്കെ തിരുനാൾ നടത്തിയതോടനുബന്ധിച്ച് വന്ന കടബാധ്യതകൾ തീർക്കുന്നതിന് കോട്ടപ്പടി പള്ളിയോഗത്തിലേക്ക് എഴുതിയ കത്തും കൂട്ടത്തിലുണ്ട്. ദരിദ്രമായ പശ്ചാത്തലത്തിലാണ് നാടെങ്കിലും യൗസേപ്പിതാവിന്റെ അനുഗ്രഹത്താൽ ഈ ഗ്രാമം ഉണരുകയാണെന്ന് വറതച്ചൻ എഴുതി. പാരട്ടിയിൽ നോട്ടമിട്ട കൊവേന്ത പട്ടക്കാർ സ്കൂൾ പണിയുന്നതോടെ പ്രദേശം കൂടുതൽ വളരുമെന്നും വറതച്ചൻ എഴുതി. പാവറട്ടിയുടെ വളർച്ച മുൻകൂട്ടി കണ്ട ക്രാന്തദർശിയായ ഒരു വൈദിക ശ്രേഷ്ഠന്റെ സ്വരമാണ് ഈ കുറിപ്പുകളിൽ തെളിഞ്ഞു കാണുന്നതെന്ന് റാഫി ചൂണ്ടിക്കാട്ടി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട വറതച്ചൻ PAVARATTY ഇടവകയുടെ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. അന്ന് അദ്ദേഹം എഴുതിയ കത്തുകളും അദ്ദേഹം എഴുതിയ ഡയറി കുറിപ്പുകളും ഈ നാടിൻ്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അന്ന് നമ്മുടെ PAVARATTY എന്നത് അറിയപ്പെ പാരട്ടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ അത് വ്യക്തമാണ്. മാത്രമല്ല, നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി അദ്ദേഹം എഴുതിയ ഒരു കത്തിലെ ഭാഗം വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. അന്ന് നമ്മുടെ നാട് എത്രയോ പാവപ്പെട്ട രീതിയിലായിരുന്നു. ദാരിദ്ര്യം അതിൻ്റെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ളതായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരികളാണ്. ഒരു പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ നഷ്ടം അത് അത് തീർക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പള്ളിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ സ്വന്തം പള്ളിയിലേക്ക് അദ്ദേഹം ഒരു കത്തെഴുതുന്നുണ്ട്. പഴയ ലിപിയിലാണ്, അതുകൊണ്ട് വായിച്ചെടുക്കാൻ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ആ ഭാഗമൊന്ന് വായിക്കാം. അത് ഇപ്രകാരമാണ്. കോട്ടപ്പടി പള്ളിയുടെ യോഗത്തിലേക്ക് വരുന്നത് പ്രത്യേകം. കോട്ടപ്പടി പള്ളിയുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും കൈക്കാരന്മാരും യോഗക്കാരും കൂടി ബോധിപ്പാൻ പാരട്ടിപ്പള്ളിയുടെ വികാരി ചുങ്കത്ത് ഗീർവർഗീസ് കത്തനാർ എഴുതുന്നത്. എനിക്ക് നാൽപ്പത് ഉറുപ്പിക പല അച്ഛന്മാർക്ക് കുർബാന ചൊല്ലിച്ച വകയിൽ കൊടുത്തു തീർപ്പാനുള്ളത്. അതിനെ തീർപ്പാൻ വേറെ വഴിയില്ലാത്തതിനാലും തിരുനാൾ കഴിച്ച വകയ്ക്ക് ഇരുപത്തിയഞ്ച് ഉറുപ്പിക കടപ്പെട്ടിരിക്കുന്നതും ആകയാൽ ഈ രണ്ട് വകയ്ക്കും പള്ളിയിൽ നിന്ന് പതിനാറ് ക ഞാൻ പറ്റിയതിനും കൂടി ബാക്കി തീർക്കുന്നതിനും ആയി ആകെ നൂറ് ഉറുപ്പിക വേണ്ടി വരുന്നതാകയാൽ പള്ളിയിൽ നിന്നും എനിക്ക് തരുവാനുള്ള ഉറുപ്പികയിൽ നിന്ന് മേൽക്കാണിച്ച ഉറുപ്പിക തരുന്നതിന് വളരെ ആവശ്യപ്പെടുന്നു. ശേഷമുള്ള ഉറുപ്പിക കൊണ്ട് എങ്ങനെ വേണമെന്ന് നിങ്ങൾ നിശ്ചയിക്കും പ്രകാരം ചെയ്യുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ കുർബാനപ്പണം താമസിച്ചാൽ വളരെ ദോഷമുണ്ടെന്ന് പ്രത്യേകം നിങ്ങൾക്കറിയാമല്ലോ എന്ന് ഗീർവർഗീസ് കത്തനാർ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ജൂലൈ പതിമൂന്ന്. ഇതാണ് ആ കത്തിലെ വരികൾ. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തെ അദ്ദേഹം കുറിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡയറിയിലെ എഴുതിയ ചില പരാമർശങ്ങൾ PAVARATTY യുടെ അന്നത്തെ PAVARATTY പള്ളിയെ കുറിക്കുന്നതാണ്. പത്ത് വർഷത്തിന് ശേഷം അദ്ദേഹം ഇവിടെ ജോലിക്ക് നിയമിതനായി. PAVARATTY പള്ളിയുടെ നില വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഓലമേഞ്ഞ മേൽക്കൂര, പനമ്പായ കൊണ്ടുള്ള ഒരു ചുറ്റിയ പള്ളി, ഇതെല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പഴയ കാലത്തെ തിരിച്ചറിയാനും ആധികാരികമായിട്ട് PAVARATTY ക്ക് പാരട്ടി എന്നൊരു പേരുണ്ടാ എന്ന് സൂചിപ്പിക്കുന്നതുമാണ് ഇതിലെ എഴുത്തുകൾ.